കണ്ണനേ കരിമുകിലംബരനേ.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്.
ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാണ്.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കപട കൃഷ്ണ ഭക്ത, കൃഷ്ണന്റെ പേരും പറഞ്ഞ് ഭക്തയാണ്, ഞാൻ ഭയങ്കര വിശ്വാസിയാണ്, കൃഷ്ണനെ സ്നേഹിക്കുന്ന ഒരു വിശ്വാസിയാണ്, കൃഷ്ണ ഭക്തയാണ് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് നല്ല ഒന്നാം തരം കപട ഭക്തത കാണിക്കുന്ന ജസ്ന സലീം എന്ന് തന്നെ ഞാൻ പറയും. ഒരു സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇവരുണ്ടാക്കിയിട്ടുള്ള ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ കാരണം ഇവർ നല്ല ഒന്നാം തരം കപട ഭക്തയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇവർ മുസ്ലിമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം യുവതികൾ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്ത്യൻ പള്ളികളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറൊരു രീതിയിലുള്ള സംഭവം വരും, അല്ലെങ്കിൽ ചർച്ച വരും, അല്ലെങ്കിൽ 10 ആൾ ശ്രദ്ധിക്കും എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവത്തിനെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജസ്ന സലീം എന്ന് പറയുന്ന യുവതി രംഗത്തോട്ട് വരികയാണെന്നുള്ള കാര്യം കുറച്ച് താമസിച്ചാലും നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കി. കൃഷ്ണന്റെ പടം വരയ്ക്കും, കണ്ണന്റെ പടം, അതും ഒരേ സ്കെച്ചിലുള്ള സാധനം അടിപൊളിയായിട്ട് വരയ്ക്കുന്നുണ്ട്. ഇത് ഒരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ട്. ഒരു മുസ്ലിം യുവതി കൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്കുന്നത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇത് അത്യാവശ്യം ചർച്ചയാവും. ജസ്ന സലീമിന് റീച്ച് കിട്ടും, ഒരുപാട് പടങ്ങൾ വിറ്റുപോകും. പക്ഷെ അതൊക്കെ നല്ല കാര്യമാണ്, അതൊക്കെ അവർ ചെയ്യട്ടെ, റീച്ചിന് വേണ്ടി ആയാൽ കൂടി. പക്ഷെ ഇവര് ഗുരുവായൂർ അമ്പലനടയിൽ പോയി കാണിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കന്നന്തിരിവുകളുണ്ട്, അതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതോടെയാണ് ജസ്ന സലീമിനെ ഞാൻ വിമർശിക്കാൻ തുടങ്ങിയത്. റീച്ചിന് വേണ്ടി മാത്രം കാണിക്കുന്ന ഉഡായിപ്പ് ഭക്ത എന്ന് മാത്രമേ എനിക്ക് ജസ്നയെ കുറിച്ച് പറയാൻ സാധിക്കത്തുള്ളൂ. കുറച്ച് നാളുകൾക്ക് മുന്നേ ജസ്ന സലീം കാരണം ഗുരുവായൂർ അമ്പലനടയിൽ ഇനി ആരും വീഡിയോ പോലും എടുക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഹൈക്കോടതി ഉത്തരവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ജസ്ന സലീം എന്ന് പറയുന്ന ഒരൊറ്റ ലേഡി കാരണമാണ് ഇങ്ങനെ ഒരു നിയമം വന്നത്. ഇനി അവിടെ പോയിട്ട് ആരും വീഡിയോ പോലും എടുക്കണ്ട. ഇത് എന്തുകൊണ്ടാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്ന സലീം അവിടെ പോയിട്ട് കേക്ക് കട്ടിങ് കണ്ണാ കണ്ണാന്ന് വിളിച്ചും കൊണ്ട് അവിടെ കിടന്ന് അടിയുണ്ടാക്കുകയൊക്കെ ചെയ്തതിനെ തുടർന്നാണ് ഹൈക്കോടതി ഇങ്ങനെ ഒരു ഉത്തരവ് പ്രഖ്യാപിച്ചത്. ഹൈക്കോടതിക്ക് പുല്ലുവില കൊടുത്തുകൊണ്ട് ജസ്ന സലീം വീണ്ടും അവിടെ പോയി വീഡിയോ എടുക്കുകയും റീൽ എടുക്കുകയും ഹാരം ഇടുകയൊക്കെ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. അങ്ങനെ FIR ഇട്ട് ജസ്നയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ന്യൂസ് ആദ്യം കേൾക്കാം.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നാണ് എഫ്ഐആറിലുള്ളത്.
സത്യം പറയാലോ, ഇവൾക്കെതിരെ കേസെടുക്കണം. കാരണം അമ്മാതിരി പോക്കൃത്തനമാണ് കാണിക്കുന്നത്. കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നിയമം വന്നതിന് ശേഷം വീണ്ടും അവിടെ പോയി പോക്കൃത്തനം കാണിക്കുന്നുണ്ടെങ്കിൽ ഇവൾ കോടതിക്ക് പുല്ലുവിലയാണ് കൊടുക്കുന്നതെന്ന് നമുക്ക് വ്യക്തമാണ്. ഇവളെ പോലുള്ളവരെ പിടിച്ചകത്തിടുക തന്നെ ചെയ്യണം. എന്തിനാണ് മതത്തിന്റെ പേരും പറഞ്ഞ് ഇങ്ങനെ കടന്ന് കാണിക്കുന്ന ഈ ഒരു കോപ്രായം എന്ന് തന്നെ പറയും. സീരിയസ്ലി, എല്ലാ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ അതിൻ്റെതായ വിശ്വാസങ്ങളും കാര്യങ്ങളും ആചാരങ്ങളും ഒക്കെ ഉണ്ട്.
നമുക്ക് അവിടെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ അനുസരിച്ച് പോകാൻ പറ്റുമെങ്കിൽ മാത്രം പോവുക, അല്ലെങ്കിൽ അങ്ങോട്ട് പോവാതിരിക്കുക. നമ്മൾ ആരും അങ്ങോട്ട് വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നില്ല. നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ അത് അനുസരിക്കാനും ആ കാര്യങ്ങൾ അതുപോലെ ചെയ്യാനും പ്രാപ്തരാകണം. അല്ലെങ്കിൽ അങ്ങോട്ട് കെട്ടി എഴുന്നള്ളി പോകരുത്. ഇത് പോയതിനു ശേഷം അവർക്ക് വെല്ലുവിളിച്ചുകൊണ്ടുള്ള രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്ത് ഇവിടെ പോലെയുള്ള കപട ഭക്തർ അവിടെ അണിനിരക്കുമ്പോൾ അത് നാളെ വിശ്വാസങ്ങളെയും കൂടി ബാധിക്കുന്ന ഒരു കാര്യത്തിലോട്ടാണ് മാറുന്നത്. ഇവിടെ ഒരിക്കലും ഒരു അമ്പലവും പള്ളിയും നിങ്ങൾ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ ആരും നിർബന്ധിച്ച് വലിച്ചഴിച്ച് കൊണ്ടുപോകുന്നില്ല. നമുക്കിഷ്ടമുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ കുറച്ച് ആചാരങ്ങളും വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ ഒരിക്കലും അതിനെ മറികടന്നും കൊണ്ട് കോപ്രായങ്ങൾ അവിടെ കാണിക്കാതിരിക്കുക. നമ്മൾ ആരും അങ്ങോട്ട് കെട്ടി എഴുന്നള്ളാൻ വിളിക്കുന്നില്ലല്ലോ. പിന്നെ കെട്ടി എഴുന്നള്ളി പോയി കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ അനുസരിക്കാൻ പറ്റുമെങ്കിൽ പോയാൽ മതി. ഇനി ജസ്ന സലീമിനെ കുറിച്ച് കൂടുതൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് രണ്ട് വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം. കണ്ണന്റെ ഫോട്ടോയും വരച്ചും കൊണ്ട് നാടായ നാടൊക്കെ ഓടി നടന്നിട്ട് ഞാൻ കൃഷ്ണഭക്തയാണ് കൃഷ്ണഭക്തയാണെന്ന് പറയുന്ന ഒരു കുട്ടി. ഇവർ മുസ്ലിം ആയതുകൊണ്ട് തന്നെ കണ്ണന്റെ ഫോട്ടോ വരയ്ക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല റീച്ചും കിട്ടിയിട്ടുണ്ട്. ആദ്യം നല്ല പോസിറ്റീവ് ആയിരുന്നു. പിന്നെ ഇവരായിട്ട് തന്നെ കുറെ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് ജനങ്ങൾ വലിച്ച് താഴെ തള്ളി തറയിട്ടെന്നുള്ള സത്യം. ബാക്കി
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്.
ഇവള് വീണ്ടും റീച്ചിന് വേണ്ടിയിട്ടുള്ള കോപ്രായങ്ങളാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇവളെ പിടിച്ച് അകത്തിട്ട് ജീവിതകാലം മൊത്തം അകത്തിടാനൊന്നും പോകുന്നില്ല. പക്ഷെ ഇങ്ങനെ ചെയ്ത് ഇതിപ്പോ ഒരു കേസായി, ഇതിപ്പോ ന്യൂസിൽ വരുമ്പം ഇവള് ചർച്ചാ വിഷയമാവും വീണ്ടും. അപ്പൊ വീണ്ടും കുറച്ച് റീച്ച്, ഇതിന്റെ പേരിൽ കുറെ ദിവസം അവൾ അപ്പുറത്ത് വന്നിരുന്ന് വീഡിയോ ചെയ്യും. അങ്ങനെ ഇങ്ങനെ കുറെ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടും. ഇതാണ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇവൾ ഇങ്ങനത്തെ കന്നന്തിരികളും പരിപാടികളും കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ നിയമം ലംഘിക്കുന്നവരെ പിടിച്ച് അകത്തിടണം, കുറെ കാലം അവിടെ ഇട്ടിരിക്കണം, ഈ കുത്തിക്കഴപ്പ് വീണ്ടും കാണിക്കാതിരിക്കണം.
ജസ്ന സലീം എന്ന വ്യക്തി സാമൂഹ്യ മാധ്യമങ്ങളിലും റീലുകളിലുമൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസെടുക്കാനുള്ള കാരണം എന്താണ്?
കേസെടുക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് നാൾ മുന്നേ അവിടെ പോയിട്ട് കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. ഞാൻ കൃഷ്ണഭക്തയാണ്, അയ്യോ കൃഷ്ണനാണ് എൻ്റെ ഉയിര് എന്നൊക്കെ പറഞ്ഞ് ഗുരുവായൂർ അമ്പലം നടയെ പോയി നിന്ന് കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. നീ അത്രയ്ക്ക് കൃഷ്ണഭക്തയാണ്, നിന്റെ ബർത്ത്ഡേ ആഘോഷിക്കണമെങ്കിൽ നിനക്ക് വീട്ടിൽ നിന്ന് കൃഷ്ണന്റെ ഒരു ഫോട്ടോ വെച്ച് കേക്ക് കട്ട് ചെയ്താൽ പോരായിരുന്നു. അവിടെ പോയി നിന്ന് തന്നെ കേക്ക് കട്ട് ചെയ്ത് അതൊരു വിഷയമാക്കി ഒരുപാട് വിശ്വാസികളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ മറന്നിട്ടില്ല ഇവിടെ ഒരു മലയാളികൾ. അതുകൊണ്ട് നീ ഇനി കൂടുതൽ കിടന്ന് മെഴുകണ്ട എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഒരാളുടെയും വിശ്വാസത്തെ മറികടക്കാനോ ചോദ്യം ചെയ്യാനോ നിൽക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിന്റെ വിശ്വാസം കൊണ്ട് മറ്റാർക്കും ദോഷമില്ലെങ്കിൽ ആ വിശ്വാസം നല്ലതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജസ്ന സലീം എന്ന് പറയുന്ന ഈ ലേഡി ഒരുപാട് വിശ്വാസികളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഓരോ കോപ്രായങ്ങളും ഗുരുവായൂർ അമ്പലം നടയാലും എവിടെയായാലും പോയി കാണിച്ചു കൂട്ടുന്നത്. അതിനുള്ള തിരിച്ചടി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും അന്നത്തെ കേക്ക് കട്ടിങ് ഒന്ന് കാണാം.
ജന്മദിനത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാണ്. ദേ കണ്ണന്റെ മുമ്പിൽ വെച്ചിട്ടാണ്.
അമ്പലനടയിൽ കേക്ക് മുറിച്ച ജസ്ന സലീമിന് വിമർശനം. സ്വന്തം ജന്മദിനത്തോടനുബന്ധിച്ചായിരുന്നു കേക്ക് മുറിച്ച് ആഘോഷിച്ചത്.
ഞാൻ ഇനി ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിട്ട് ആ പവിത്രമായ നട ഒരിക്കലും അശുദ്ധിപ്പെടുത്തൂല. കാര്യം.
വിമർശനത്തിന് പിന്നാലെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഇനി വരില്ല എന്ന് ജസ്ന സലീം.
ഞാൻ എൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ജൂൺ 15-ാം തീയതി നടയിൽ വെച്ചിട്ടല്ല, നടക്ക് പുറത്ത് വെച്ചിട്ടായിരുന്നു കേക്ക് കട്ട് ചെയ്തത്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത് ജസ്ന സലീമിന്റെ വിവാദ കേക്ക് മുറി വീഡിയോ ആണ്. കൃഷ്ണനോടുള്ള ആരാധന മൂത്ത ജസ്ന സലീമിനെ കുറിച്ച് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ തുടരെ തുടരെ പറ്റുന്ന മണ്ടത്തരങ്ങളാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. മുട്ട കൂട്ടിയാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അതിനാൽ അമ്പലനടയിൽ വെച്ച് മുറിച്ചത് ശരിയായില്ല എന്നാണ് വിശ്വാസികൾ പറയുന്നത്. അതോടെ ജസ്ന സലീം വിവാദത്തിൽ അകപ്പെട്ടു. എന്നാൽ ഇതിനു മുൻപും അമ്പലനടയിൽ വെച്ച് വാക്കുതർക്കം നടന്ന വീഡിയോയും വൈറലായിരുന്നു. കൃഷ്ണനോടുള്ള ആരാധന കൊണ്ടാണ് ചിത്രം വരയ്ക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇത്തരം മണ്ടത്തരങ്ങൾ സംശയത്തിനിടയാക്കും. ആദ്യമൊക്കെ ചിത്രം വരച്ചത് ഇഷ്ടം കൊണ്ടായിരുന്നെങ്കിൽ പിന്നീട് ബിസിനസ്സായി മാറുകയായിരുന്നു. സുരേഷ് ഗോപിയുമായുള്ള ചങ്ങാത്തം ബിസിനസിന്റെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടി. അതോടെ വിവാദവും ഓരോന്നായി വരാൻ തുടങ്ങി. വിശ്വാസികൾ സുരേഷ് ഗോപിയെയും വിമർശിക്കുന്നുണ്ട്. കാരണം സുരേഷ് ഗോപിയുമായുള്ള ചങ്ങാത്തം തന്നെയായിരുന്നു ജസ്നയുടെ വളർച്ചയ്ക്ക് ഗുണം ചെയ്തത്. താരത്തോടൊപ്പമുള്ള വീഡിയോയും വൈറലായതോടെ ആരാധകരും കൂടി. അമിതമായാൽ അമൃതവും വിഷം തന്നെ. നമ്മുടേതല്ലാത്ത മതത്തിൽ കൈകടത്തുമ്പോൾ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാ മതത്തിലും അതിൻ്റെതായ ആചാരങ്ങളും ചിട്ടകളും ഉണ്ട്. ഇത്തരം മണ്ടത്തരങ്ങൾ മതസൗഹാർദ്ദം തന്നെ നശിപ്പിക്കുന്നതാണ്. ജസ്ന സലീം കാണിച്ചത് ശരിയോ അതോ തെറ്റോ? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.
ഞാൻ ചെയ്ത ഒരേ ഒരു തെറ്റ്, ഹിന്ദു മതസ്ഥർക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ഞാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു.
നല്ല ഒന്നാം തരം പോക്കർത്തനം പരിപാടിയാണ് ജസ്ന സലീം കാണിച്ചിട്ടുള്ളത്. ഒരിക്കലും നമ്മളൊരു വിശ്വാസത്തിന് ചോദ്യം ചെയ്യാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് വേറെ ആർക്കും കുഴപ്പമില്ലാത്തൊരു വിശ്വാസം. അതായത് അമ്പലത്തിൽ മുട്ട, മീന്, മാംസം കാര്യങ്ങളൊന്നും പാടില്ല. പക്ഷെ ഇവള് മുട്ട വെച്ചിട്ടുള്ള കേക്കും കൊണ്ട് അവിടെ പോയിട്ടുണ്ട്. അവളുടെ ന്യായീകരണം അന്ന് മുട്ടയില്ലായിരുന്നെന്നാണ് കേക്കിൽ. എന്ത് വേടേ, ഇങ്ങനത്തെ ഓഞ്ഞ പരിപാടികളൊക്കെയാണ് അന്ന് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. നല്ല പോലെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കോപ്രായങ്ങളാണ് കാണിക്കുന്നത്. അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ഗുരുവായൂർ അമ്പലം നടയിലോട്ട് പോകത്തില്ല, ആരുടെ വിശ്വാസത്തിന്റെ ഇടയിൽ ഞാൻ ഇനി കൈ കടത്തത്തില്ല എന്ന്. എന്നാൽ ഇന്ന് വീണ്ടും കെട്ടിയെടുത്തോണ്ട് അങ്ങോട്ട് പോയി വീണ്ടും വിവാദം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ജസ്നയുടെ ചാനലെല്ലാം റീച്ച് കുറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായി കഴിഞ്ഞാൽ അവർക്കറിയാം വീണ്ടും റീച്ച് കിട്ടുമെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള കോപ്രായങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. കേക്ക് കട്ടിങ്ങിന് മുന്നേ അവിടെ പോയിട്ട് വേറെ പ്രശ്നങ്ങൾ വരെ ഇവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് ഭാഗം ഞാനൊന്നും കൊടുക്കാം.
നിങ്ങൾക്ക് പെങ്ങളില്ലേ?
ഈ പെണ്ണാണോ നിങ്ങൾ നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് തരാം. പെണ്ണാണോ എന്നുള്ളത്. ഇവളല്ലേ? ഇതൊക്കെ അമ്മ പെണ്ണല്ലേ? പെണ്ണാക്കി തോന്നാൻ കേട്ടോ. എനിക്ക് അങ്ങോട്ട് സംസാരിക്കാം. അന്ന് കാണുന്നത് പെണ്ണല്ലേ? പെണ്ണായിരിക്കണം. ഫോൺ ഞാൻ ഫോൺ എടുക്കോ? ഫോൺ എടുക്കോ?
വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്ത് സാറൊന്ന് നോക്കാം സാറേ. സാറൊന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാം സാറേ. സാറൊന്ന് നോക്കാം. അത് സാർ ആ ലേഡിയുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യണം. ഒന്ന് വായിച്ചു നോക്ക്.
ഈ പെണ്ണാണോ പെണ്ണ്?
ഈ പെണ്ണാണോ നിങ്ങൾ നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. പെണ്ണാണോ എന്നുള്ളത്. ഇവളല്ലേ? ഇയാൾക്ക് അമ്മയെ പെണ്ണ.
അവളുടെ ഒരു പട്ടി ഷോ എന്ന് തന്നെ ഞാൻ പറയാം. അവിടെ പോയി പട്ടി ഷോ കാണിച്ച് ആൾക്കാരുടെ വായിരിക്കുന്ന മൊത്തം കേട്ടു. ഇവളുടെ വിചാരം ഇവളാണ് വലിയ അവൾക്ക് നെഗറ്റീവ് കമന്റ് ഇട്ട് ഒരാളെ ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ച് കണ്ടപ്പോൾ അവൾ പ്രതികരിച്ചതാ. നീ ആരാന്നടി നിന്റെ വിചാരം? ചുമ്മാ ഊള പരിപാടികൾ കാണിച്ച് കൂട്ടാണ്ട്. എന്തായാലും അന്ന് കുറെ ഊക്കം വാങ്ങിച്ച് കൂട്ടിപ്പോയി. ഇത്രയൊക്കെ കിട്ടിയിട്ട് അവൾ പഠിച്ചില്ല. വീണ്ടും കന്നന്തിരികളും പോക്കത്തനമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി ന്യൂസ് കേട്ട് നോക്കാം.
ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വിഷയങ്ങൾക്കൊക്കെ ശേഷം ഹൈക്കോടതി ഒരു ശക്തമായ നിലപാടെടുത്തു. കാരണം ആ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ല, അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമം അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം കോടതി ഏർപ്പെടുത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസമാണ് ജസ്ന സലീം ആ കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തൊരു കാണിക്കയുണ്ട്. ആ കാണിക്കയുടെ മുകളിൽ ഒരു കൃഷ്ണവിഗ്രഹമുണ്ട്. ആ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി അതിൻ്റെ ആ വീഡിയോയൊക്കെ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അതിനെതിരെ ദേവസ്വം ബോർഡ് തന്നെയാണ്, അതായത് ഗുരുവായൂർ ദേവസ്വം തന്നെ പോലീസിൽ പരാതി നൽകിയായിരുന്നു. ആ പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ജസ്ന സലീമിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കലാപശ്രമത്തിനടക്കമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ശക്തമായ നടപടികളാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, പതിനായിരക്കണക്കിന് ഭക്തരെത്തുന്ന സ്ഥലമാണ് ആ ഗുരുവായൂർ ക്ഷേത്രം. നമ്മളൊക്കെ മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ആ കൊടിമര ചോട്ടിലൊക്കെ നിന്ന് നമുക്ക് പടമെടുക്കുന്നതിനൊന്നും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സ്വാതന്ത്ര്യത്തെ പലതരത്തിൽ ദുരുപയോഗം ചെയ്യുകയും അത് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില പരിപാടികളൊക്കെ ആയിട്ട് പോയപ്പോൾ ഹൈക്കോടതി ശക്തമായ വിലക്കുമായിട്ട് വരികയായിരുന്നു. ഈ വിലക്ക് അവിടെ എത്തുന്ന മറ്റു ഭക്തർക്ക് കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അതായത് ഇപ്പോൾ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങൾ, അതായത് കൊടിമര ചോട്ടിലൊക്കെ തന്നെ ഇത്തരത്തിൽ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി അത് റീലാക്കിയൊക്കെ ഇടാനായിട്ട് കഴിയാത്തൊരവസ്ഥയാണ്. ആ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ അത് ലംഘിച്ചതിനാണ് ജസ്ന സലീമിനെതിരെ ശക്തമായ നടപടിയുമായി ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം പോവുകയും പോലീസ് വളരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു.
ശരി, വിനിലാണ് വിവരങ്ങൾ നൽകി.
ഇവള് കാരണം ഇപ്പൊ മാന്യമായിട്ട് റീലും വീഡിയോ ഒക്കെ എടുക്കുന്ന ആൾക്കാർക്കും കൂടി എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാക്കി വെച്ചിട്ടുണ്ട്. പുതിയ നിയമം വന്നു. എന്നിട്ട് ഇനി അങ്ങോട്ട് ഇവള് കെട്ടിയെടുത്തോണ്ട് പോകത്തില്ലെന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയി എടുത്ത് റീലും ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ് റീച്ചിന് വേണ്ടി. സത്യം പറഞ്ഞാൽ തക്കതായ നടപടിയെടുത്ത് നല്ലൊരു ഏമണ്ട തുക, ഒരു 10 ഓ 15 ലക്ഷം രൂപ അങ്ങോട്ട് ഫൈൻ മേടിച്ച് അങ്ങ് വെച്ചു കൊടുക്കണം. അതോടെ അണ്ണാക്കി പിരിവെട്ടിയിരിക്കും. അവള് ഉണ്ടാക്കുന്ന റീച്ച് അങ്ങ് തീർന്നു കിട്ടും. ആ രീതിയിലുള്ളൊരു വകുപ്പ് അടിച്ചങ്ങ് കൊടുക്കണം. പിന്നെ കുറച്ച് ആളെ പിടിച്ച് അകത്ത് വിടണം. അപ്പൊ അങ്ങനെ കഴപ്പങ്ങ് തീരും. സത്യമുള്ള കാര്യം പറയാമല്ലോ. ഇതൊക്കെ ഒരുമാതിരി പോക്കൃത്തനാണ് കാണിക്കുന്നത്. നമ്മൾ ഒരിടത്തും പോയി വെല്ലുവിളിക്കാൻ നിൽക്കരുത്. അതിപ്പോ ഒരു അമ്പലത്തിലായാലും പള്ളിയിലായാലും ഒരിടത്തും നമ്മൾ പോയി വെല്ലുവിളിക്കാൻ നിൽക്കേണ്ട. അവിടെ ഏതെങ്കിലും കന്നന്തിരികൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. അല്ലാണ്ട് അവിടെ കുറച്ച് ആചാരങ്ങളും കാര്യങ്ങളുണ്ടെങ്കിൽ വിശ്വാസങ്ങളെന്നും ചോദ്യം ചെയ്യുന്ന രീതിയിൽ നമ്മൾ പോകേണ്ട കാര്യമില്ല. നമുക്കവിടെ താല്പര്യമുണ്ടോ പോവുക, അല്ലെങ്കിൽ പോകണ്ട. അല്ലാണ്ട് അവിടെ പോയിട്ട് കാണിക്കാൻ പാടില്ലാത്ത പ്രഹസനങ്ങൾ കാണിച്ച് ഒരുമാതിരി ഊവാൻ നോക്കരുത്. അത് എല്ലായിടത്തും കൂടിയാണ് പറയുന്നത്. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന് പറയുന്ന വ്യക്തി ഇട്ടിരുന്ന പോസ്റ്റ് ഒന്ന് വായിക്കാം. ബാലാമണി താത്തയുടെ ഗുരുവായൂർ കേളി, അതായത് ജസ്ന സലീമിനെയാണ്. നമ്മുടെ കൃഷ്ണഭക്ത ജസ്ന സലീമിന്റെ ഗുരുവായൂർ നടയിൽ കയറിയുള്ള കേളികൾ അരോചകമാകാൻ തുടങ്ങിയിട്ട് നാളുകളായി. കുറച്ചു കാലം കുറച്ചുപേരെ പറ്റിക്കാൻ സാധിക്കും, പക്ഷെ എല്ലാ കാലവും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല എന്നതാണ് ലോക തത്വം. ഗുരുവായൂർ നടപ്പന്തലിൽ കയറിയുള്ള ഈ സ്ത്രീയുടെ അഭ്യാസങ്ങളും വീഡിയോ പിടുത്തവും വിലക്കിയ ഹൈക്കോടതി ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചിട്ടാണ് ഇവർ കഴിഞ്ഞ ദിവസം നടപ്പന്തയിൽ കയറി ദീപസ്തംഭത്തിന് മുൻപിലുള്ള ഭഗവാന്റെ വിഗ്രഹത്തിൽ കടലാസ് മാല ഇട്ടത്. കടലാസ് മാല വിഗ്രഹത്തിന് ഇട്ട വിശ്വാസികളെ അവഹേളിച്ച് എന്ന് മാത്രമല്ല, താത്ത അവിടെ കിടന്ന് തിളച്ചും മറിഞ്ഞു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീഡിയോ ഷൂട്ടിംഗ് നടത്തിയെന്ന് മാത്രമല്ല, ഹൈക്കോടതിയുടെ ഉത്തരവിനെ താത്തയുടെ മദ്രസ പരിശീലനത്തിന് കിട്ടിയ ബുദ്ധി കൊണ്ട് തെറ്റായി വ്യാഖ്യാനിക്കുകയും ചെയ്തു. രണ്ട് മതങ്ങളെ തമ്മിൽ പറഞ്ഞടിപ്പിക്കുന്നത് എനിക്കൊരു രീതിയിലും ഇഷ്ടമല്ല. ഇവര് കാണിച്ച കന്നന്തിരിവിന് ഇവര് ശിക്ഷിക്കപ്പെടണം, അല്ലെങ്കിൽ ഇവരെ വിമർശിക്കുക. മതം മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, ഈ മൂന്ന് മതങ്ങളെയും അല്ലെങ്കിൽ മറ്റൊരു മതം ഇനി ഉണ്ടെങ്കിൽ അതിന്റെ പേരും പറഞ്ഞ് തമ്മിലടിക്കാതെ ഇരിക്കുക. എന്തായാലും ഇന്ന് താത്തയ്ക്ക് ഒരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ പരാതിയിൽ ഗുരുവായൂർ പോലീസ് ജസ്ന സലീമിനെതിരെ ക്ഷേത്ര ആചാരങ്ങളുടെയും ലംഘനം ഉൾപ്പെടെ ഗുരുതരമായ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. കോടതിയായി ജാമ്യമായി, ജാമ്യം കിട്ടിയില്ലെങ്കിൽ ജയിലിലായി, അത് കഴിഞ്ഞ് കുറച്ചുനാൾ കോടതി വരാന്തയിൽ അങ്ങനെ അങ്ങനെ അങ്ങ് അടിച്ചു പൊളിക്കാം. ജസ്ന സലീം എന്ന സ്ത്രീക്ക് ഇതൊരു താക്കീതാണ്. ഹൈന്ദവ വിശ്വാസങ്ങളെ ചൂഷണം ചെയ്ത് കച്ചവടം നടത്തുന്ന കട കയ്യോടെ പൂട്ടിക്കോളൂ. ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നിങ്ങളുടെ അഭ്യാസങ്ങളുമായി വന്നാൽ നിയമത്തിന്റെ കളി അടുത്ത് ലൈവിലേക്ക് നീങ്ങും. അത് ചിലപ്പോൾ നിങ്ങൾ താങ്ങിയെന്ന് വരില്ല. ഇനിയുള്ള സമ്മാനം ഹൈക്കോടതി വക. ഇന്ന് കേസ് എടുക്കുകയാണെങ്കിൽ വൈകുന്നേരം അതേയും വിവരം അറിയാം. FIR ഇട്ടതിന്റെ കോപ്പിയൊക്കെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. എന്തായാലും വർഗീയത പറഞ്ഞടിക്കുന്നത് എനിക്ക് താല്പര്യമുള്ള കേസല്ല. പക്ഷെ ഇവർക്കെതിരെ നിയമ നടപടി എടുക്കണം. ഒരു വിശ്വാസത്തെ നമ്മൾ അവഹേളിപ്പെടുത്താൻ വേണ്ടിയിട്ട് കെട്ടി എഴുന്നള്ളി പോകരുത്. എന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. എനിക്ക് ഈ ഒരു കാര്യത്തിൽ ജസ്നയുടെ കൂടെ നിൽക്കാൻ സാധിക്കത്തില്ല. അവൾ കാണിക്കുന്ന അമ്മാതിരി കന്നന്തിരിവാണ്. റീച്ചിന് വേണ്ടിയിട്ട് കണ്ണന്റെ പേരും പറഞ്ഞ് കാണിക്കുന്ന ഓരോ ഉടായ്പകൾ. നമ്മൾ ഒരു വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ നിൽക്കരുത്. അത് തെറ്റായ വിശ്വാസമാണെങ്കിൽ ചോദ്യം ചെയ്യാം. അല്ലാതെ ആർക്കും ശല്യമില്ലാത്ത, ആർക്കും ഒരു പ്രശ്നമില്ലാത്ത വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ അവിടെ കയറി ഷോ കാണിക്കാനോ നിന്ന് കഴിഞ്ഞാൽ ജസ്നയുടെ അവസ്ഥയായിരിക്കും എല്ലാവർക്കും എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളൊരു മുസ്ലിമാണോ ക്രിസ്ത്യനാണോ ഹിന്ദു ആണോ, എവിടെ വേണോ പൊക്കോ, എവിടെ വേണോ പ്രാർത്ഥിച്ചോ, പക്ഷെ അവിടെ പോയി പട്ടി ഷോ കാണിക്കാൻ നിൽക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.